അർജുൻ, ഇന്നിപ്പോൾ ഒരു ട്രാക്ടർ അപകടം ഉണ്ടായിട്ടുണ്ട്.
അതായത് ഇന്ന് ഈ മാങ്കുണ്ട പാണ്ടിത്താവളത്തിനടുത്തുള്ള മാങ്കുണ്ട അയ്യപ്പ നിലയത്തിന് സമീപമാണ് ഇത്തരത്തിലുള്ള ട്രാക്ടർ അപകടമുണ്ടായിട്ടുള്ളത്. അരി കയറ്റി പോവുകയായിരുന്ന ട്രാക്ടറാണ് മറിഞ്ഞു വീണത്. 3 പേർക്കാണ് ആ സമയത്ത് പരിക്കുണ്ടായിരുന്നത്. അവിടെയെല്ലാം ഈ അരി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്ന ജോലി ചെയ്യുന്ന 2 തൊഴിലാളികളും ആ ട്രാക്ടറിന്റെ ഡ്രൈവറുമാണ് ഈ അപകടത്തിൽ പരിക്കേറ്റുള്ളത്. കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ഒരു പരിക്കല്ല അവർക്കുണ്ടായിട്ടുള്ളത്. അവരെ വളരെ പെട്ടെന്ന് തന്നെ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരെ വളരെ പെട്ടെന്ന് സന്നിധാനത്തെ ആശുപത്രിയിൽ എത്തിക്കുകയും പ്രാഥമികമായി വേണ്ടുന്ന ചികിത്സകളെല്ലാം നൽകി അവരിപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ഇവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ ഗുരുതരമായ പരിക്കല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് മറ്റ് സ്ഥലത്തേക്കൊന്നും കൊണ്ടുപോകേണ്ടുന്ന കാര്യമൊന്നുമില്ല എന്ന് തന്നെയാണ് അറിയുന്നത്.
ശരി, അർജുനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ശബരിമല പാണ്ടിത്താവളത്തിന് സമീപം ട്രാക്ടർ മറിഞ്ഞ് അപകടമുണ്ടായി. അരി കയറ്റി വന്ന ട്രാക്ടറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ 3 പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.